നമസ്കാരം. A D G P Ajith Kumar D G P ആയി തന്നെ തിരികെ വരും. ചിലപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി തന്നെ ആകും എന്ന് നാം തന്നെ അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയ അവസരത്തിൽ പറഞ്ഞിരുന്നതായി നമ്മുടെ പ്രേക്ഷകർക്ക് ഓർമ്മ കാണും എന്ന് വിശ്വസിക്കുന്നു. ഏതായാലും അദ്ദേഹം ഡി ജി പി ആയി തിരികെ വരും, ആറ് മാസത്തിനകം അദ്ദേഹം തിരികെ വരും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിക്ക് വളരെ താല്പര്യമുള്ളൊരു നേതാവാണ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിൻ്റെ പേരിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനോടൊപ്പം അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന മറ്റ് കേസുകൾ, തൃശ്ശൂർ പൂരം പിന്നെ കലങ്ങിയതുമായി ബന്ധപ്പെട്ട്, പിന്നീട് ആർ എസ് എസ് നേതാക്കളെ കണ്ടത്, തുടർന്നാണ് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് അനധികൃത സ്വത്ത് ഉണ്ട് എന്ന് പറഞ്ഞ പേരിലുള്ള അന്വേഷണം. ഏതായാലും ഈ മൂന്ന് കേസുകളിലും ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണം മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രാഥമികമായ കേസിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ കുറ്റപത്രം ഉണ്ടാവുകയോ ഒന്നും ഉണ്ടാകില്ല. ആയതുകൊണ്ട് തന്നെ രണ്ട് മാസം കൊണ്ട് പിന്നെ അതായത് കോൺഫിഡൻഷ്യൽ കോൺഫിഡൻഷ്യൽ വെരിഫിക്കേഷൻ പതിനഞ്ച് ദിവസം കൊണ്ട് നടക്കണം, ക്വിക്ക് വെരിഫിക്കേഷൻ ഒരു മാസം, പ്രിലിമിനറി എൻക്വയറി രണ്ട് മാസം. അങ്ങനെ ഇങ്ങനെയുള്ള ഈ പറയുന്ന എൻക്വയറികൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അന്വേഷണമാണ് പിന്നെ നടക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള ഈ മൂന്ന് അന്വേഷണങ്ങൾ, confidential verification, quick veri quick verification, preliminary enquiry, ഇങ്ങനെ മൂന്ന് പിന്നെ അന്വേഷണങ്ങളാണെങ്കിലും ഇത് രണ്ട് മാസം കൊണ്ട് നടത്തണമെന്നായിരുന്നു. അത് ആറ് മാസം കൊണ്ട് നടത്തിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തിങ്കളാഴ്ച ചേർന്ന I P S screening committee അദ്ദേഹത്തിന് പിന്നെ അടുത്ത ജൂലൈയിൽ I P എസിൽ വരുന്ന പിന്നെ ജില്ലയിലെ ഒഴിവിൽ D G P D G പിക്കാരുടെ ഒഴിവിൽ അദ്ദേഹത്തിന് എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് ഡി ജി പി ആയി ഉയർത്താൻ പോകുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. അതായത് പിന്നെ തിങ്കളാഴ്ച ചേർന്ന I P S screening committee സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകി. ചീഫ് സെക്രട്ടറി, പിന്നീട് ഡി ജി പി, ആഭ്യന്തര സെക്രട്ടറി, ഇങ്ങനെ മൂന്ന് പേര് ചേർന്ന ഒരു സ്ക്രീനിങ് കമ്മിറ്റിയാണ് അദ്ദേഹത്തിന് പിന്നെ ഇപ്പോൾ തിരിച്ച് പിന്നെ ഡി ജി പി ആയി വരാനുള്ള വഴി ഒരുക്കിയിരിക്കുന്നത്. അതായത് വിജിലൻസിൻ്റെ ഈ അന്വേഷണമൊന്നും അദ്ദേഹത്തിന് ഈ തിരിച്ചു വരവിനൊരു തടസ്സമാകുന്നില്ല. ഇത്തരത്തിൽ ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് മുഖ്യമന്ത്രിക്ക് വളരെ താല്പര്യമുള്ളൊരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് A D G P Ajith Kumar. അപ്പോൾ അദ്ദേഹം ഡി ജി പി ആയി ആറ് മാസത്തിന് അകത്ത് ഉള്ളിൽ തന്നെ അദ്ദേഹം വരും. അദ്ദേഹത്തിന് I P S screening കമ്മിറ്റിയാണ് പിന്നെ അനുമതി നൽകിയിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂലം പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, വരവിൽ കവിഞ്ഞ സ്വത്ത്, ഇതിലെല്ലാം തന്നെ പ്രാഥമികമായ അന്വേഷണം മാത്രമേ ഉള്ളൂ. ഏതായാലും A D G P Ajith കുമാറിനെ സർക്കാർ സംരക്ഷിക്കുന്നു.
അതുപോലെ ഈ അടുത്തിടയ്ക്കൊക്കെ തന്നെ ശബരിമല ഈ സീസൺ തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിനെ അദ്ദേഹം ശബരിമല വിക വിക പിന്നെ അവലോകന യോഗത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തി എന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഏതായാലും പിന്നെ അതുപോലെ വിജിലൻസ് അന്വേഷണം നടന്നതും വലിയ വാർത്തയായിരുന്നു. പിന്നെ തനിക്ക് ഇഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ ആ വളരെ സ്നേഹത്തോടെ ആശ്രിത വാത്സല്യത്തോടെ ഒരു ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ചയാണ് അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രി പിന്നെ ഇതിലൂടെ കാണിക്കുന്നത്. ഏതായാലും നമുക്ക് നമ്മൾ തുടക്കത്തിൽ നാം പറഞ്ഞതുപോലെ അദ്ദേഹം നമ്മൾ ഈ സംഭവങ്ങൾ P V Anvar M L A ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ഈ പറയുന്ന A D G P Ajith Kumar, പിന്നെ ഇങ്ങനെ ഉള്ളൊരു പിന്നെ ഒരു സംഘമാണ് ഇതെല്ലാം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതിൻ്റെ പിന്നെ ലാഭവിഹിതം, സ്വർണം പൊട്ടിക്കൽ അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തിൽ ലാഭവിഹിതം അജിത് കുമാർ എന്ന പോലീസ് ഓഫീസർ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നൽകുന്നു എന്നും കടുത്ത ആരോപണമാണ് നൽകി ഉണ്ടായത്. അങ്ങനെ പി വി അൻവറിൻ്റെ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും അല്ലെങ്കിലും ആർ എസ് എസ് നേതാക്കളെ കണ്ടതിന്മേൽ ആർ എസ് എസ് നേതാക്കളെ കണ്ടു, അനധികൃതമായി അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദ്യം എന്നിങ്ങനെയുള്ള സി പി ഐ തുടങ്ങിയ എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെയും ജനതാദളിൻ്റെയും മറ്റുള്ള എല്ലാ ഘടകകക്ഷികളുടെയും അദ്ദേഹത്തിനെതിരെ നടപടി വേണം എന്ന് പറഞ്ഞതിന്മേൽ പേരിനൊരു അന്വേഷണം മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയെങ്കിലും നാം തുടക്കത്തിൽ അദ്ദേഹത്തിനെതിരെ അന്വേഷണം വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹം തിരികെ ഡി ജി പി ആയി തന്നെ വരും, അദ്ദേഹത്തിന് അത്രമേൽ മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ പല കാര്യങ്ങളിലും അദ്ദേഹത്തിനെ വിശ്വാസമർപ്പിക്കുന്നു. മുഖ്യമന്ത്രിയെയും ഭരണത്തെയും നിയന്ത്രിക്കുന്ന പല കാര്യങ്ങളും ഈ A D G P Ajith കുമാറിൻ്റെ പക്കലുണ്ട്. ഏതായാലും ഡി ജി പി വരെ അദ്ദേഹത്തിനെതിരെ ഒരു വേള നീങ്ങാൻ ശ്രമിച്ചതായും വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് കുറ്റ ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അദ്ദേഹത്തിന് ഡി ജി പി ആയി കൊണ്ടുവരാ കൊണ്ടുവരണം എന്ന് പറഞ്ഞതിൽ ആ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി ഉണ്ട്, ഈ ഡി ജി പി ഉണ്ട്, ദർവേഷ് സാഹബ് എന്ന ഡി ജി പി ഉണ്ട്, പിന്നീട് പിന്നെ ആഭ്യന്തര ചീഫ് സെക്രട്ടറി ഉണ്ട്, ആഭ്യന്തര സെക്രട്ടറി ഉണ്ട്, വിജിലൻസ് ഡയറക്ടറുണ്ട്. ഇങ്ങനെ ഇവരെല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിമതനായത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നത്. ഒരു വേള ശിവശങ്കരൻ എന്ന I A S ഉദ്യോഗസ്ഥനെ ഇതേ ഇതുപോലെ തന്നെ മുഖ്യമന്ത്രി സംരക്ഷിച്ചതാണ്, സംരക്ഷിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്തോ പിന്നെ അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും വളരെ വേണ്ടപ്പെട്ട ആൾ തന്നെ ആണ് അജിത് കുമാർ എന്നുള്ളത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് ഭരണതലത്തിൽ ഈ പറയുന്നൊരു ക്ലീൻ ചീറ്റ് നൽകി. ഇനി ഈ നടക്കുന്ന പ്രാഥമിക അന്വേഷണങ്ങൾ ഒന്നും തന്നെ, അതായത് സമയമെടുത്ത് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആറ് രണ്ട് മാസം കൊണ്ട് ചെയ്യേണ്ട അന്വേഷണം ആറ് മാസം കൊണ്ട് തീർത്താൽ തന്നെയും ഇതിന്മേൽ ഒരു നടപടിയും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ജൂലൈ മാസത്തിൽ ഡി ജി പി ആയി അജിത് കുമാർ വരും എന്നാണ് വാർത്തകൾ. നന്ദി, നമസ്കാരം.